നിരവധി ആരാധകരുള്ള ഒരു സോഷ്യൽ മീഡിയ വ്ലോഗറാണ് ദിയ കൃഷ്ണ. ദിയാകൃഷ്ണയെ പറ്റി പറയുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ അറിയാം. കാരണം ഒരു സെലിബ്രിറ്റി ഫാമിലിയിൽ നിന്നാണ് ദിയാകൃഷ്ണ വരുന്നത്. അച്ഛൻ ആക്ടറും അതുപോലെ തന്നെ പൊളിറ്റീഷ്യനുമായ കൃഷ്ണകുമാറാണ്. അമ്മ സിന്ധു കൃഷ്ണയും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. അഹാന കൃഷ്ണ, ഇഷാനി കൃഷ്ണ എന്ന സഹോദരിമാരും സിനിമാ മേഖലയിൽ തന്നെയുണ്ട്. ഹൻസിക കൃഷ്ണ എന്ന കുഞ്ഞു അനുജത്തിയും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. ദിയ കൃഷ്ണയെ പറ്റി പറയുകയാണെങ്കിൽ അച്ഛന്റെ അതേ മുഖച്ഛായയും അതുപോലെ തന്നെ സ്വഭാവ ഗുണങ്ങളും കിട്ടിയ മകളാണെന്നാണ് പൊതുവെയുള്ള സംസാരം. സ്വന്തമായ ഒരു ബിസിനസ് സംരംഭം നടത്തുന്നുണ്ട്. അതും വളരെയധികം ഫേമസ് ആയ ഒന്നാണ്. ഇപ്പോൾ വിവാഹശേഷം ദിയാകൃഷ്ണ ഗർഭിണിയായിരിക്കുന്നു എന്നൊരു വാർത്തയാണ് പൊതുവെ പരക്കുന്നത്. കാരണം അശ്വിൻ ഗണേശിന്റെയും അതുപോലെ തന്നെ അമ്മയായ സിന്ധു കൃഷ്ണകുമാറിന്റെയും ബ്ലോഗിൽ നിന്നാണ് ഇത്തരത്തിലൊരു സൂചന ആരാധകർക്ക് കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അശ്വിൻ ഗണേശ് ദിയാകൃഷ്ണയുടെ വീട്ടിലേക്ക് പോയപ്പോൾ ടൂ വീലറിലാണ് പോയത്. ഒപ്പം ദിയാകൃഷ്ണയെ കൂടെ കൂട്ടിയില്ല, ടൂ വീലറിൽ ആയതുകൊണ്ട്. ഇതും ഒരു സംശയത്തിന് ഇടയാക്കുന്ന കാരണമാണ്. അതുപോലെ തന്നെ സിന്ധു കൃഷ്ണയുടെ പല വ്ലോഗിലും ദിയാകൃഷ്ണയ്ക്ക് കൊതിയാകുന്നു കഴിക്കാൻ എന്ന് പറയുന്ന ഫുഡ് ഐറ്റംസ് ആണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. നിരവധി പേരാണ് കമന്റിലൂടെ ഇതിനെപ്പറ്റി ചോദിക്കുന്നത്. പക്ഷെ ദിയാകൃഷ്ണ ഇതുവരെയും ഒന്നിനും ഒരു ഉത്തരം നൽകിയിട്ടില്ല. അപ്പോൾ എന്താണ് കറക്റ്റ് എന്ന് നമുക്ക് ആർക്കും അറിയില്ല. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്കൊക്കെ ഭയങ്കര കുറവാണ്, എന്തായാലും ലൈക്ക് ചെയ്യണേ. അപ്പൊ ഇത്രേ ഉള്ളൂ, ടാറ്റ.